നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് നൽകണമെന്ന ഉത്തരവിനെതിരെ എട്ടാം പ്രതി ദിലീപ് അപ്പീൽ നൽകി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലാണ് നൽകിയത്. മൊഴിപ്പകർപ്പ് നൽകുന്നത് നിയമവിരുദ്ധമെന്ന് ദിലീപ് വാദിക്കുന്നു. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, എന്തൊക്കെ കാര്യങ്ങളാണ് നൽകരുതെന്ന് പറയാൻ ദിലീപ് ചൂണ്ടിക്കാട്ടുന്നത്?
മെമ്മറി കാർഡ് പരിശോധിച്ച കേസിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് നൽകണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച അനുകൂലമായ ഒരു ഉത്തരവ്, അതിജീവിതയ്ക്ക് അനുകൂലമായ ഒരു ഉത്തരവ് നൽകിയത്. മാത്രമല്ല, സെഷൻസ് കോടതി ജഡ്ജിക്ക് ഈ ഉത്തരവിന്റെ മൊഴിപ്പകർപ്പുകൾ അതിജീവിതയ്ക്ക് നൽകണമെന്ന ഉത്തരവും നൽകിയിരുന്നു, അത്തരമൊരു നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിനെതിരെയാണ് ഈ കേസിലെ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതിയായ ദിലീപ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ച അപ്പീൽ ദിലീപ് ഡിവിഷൻ ബെഞ്ചിൽ നൽകിയത്. ദിലീപ് പറയുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഈ മെമ്മറി കാർഡ് പരിശോധിച്ച കേസിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് എട്ടാം പ്രതി ദിലീപ് പ്രധാനമായും പറയുന്നത്. രണ്ടാമത്തേത്, തീർപ്പാക്കിയ ഒരു ഹർജിയിലാണ് മെമ്മറി കാർഡ് പരിശോധിച്ച കേസിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയതാണ്, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തന്നെ തീർപ്പാക്കിയതാണ്. ഈ തീർപ്പാക്കിയ ഹർജിയിലാണ് മറ്റൊരു ഉത്തരവ് ഇറക്കിയത് എന്നുമാണ് എട്ടാം പ്രതി ദിലീപിന്റെ ആരോപണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിജീവിത നേരത്തെ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ രണ്ട് ഹർജികളാണ് നൽകിയിരുന്നത്. അതിൽ ഒന്ന് ഈ മൊഴിപ്പകർപ്പ് നൽകണമെന്നുള്ളത്, രണ്ടാമത്തേത് ദിലീപിനെ ഈ മെമ്മറി കാർഡ് പരിശോധിച്ച കേസുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കക്ഷി ചേർന്നിരുന്നു ദിലീപ്. ഈ കക്ഷി ചേർന്ന നടപടി റദ്ദാക്കണം, ദിലീപിനെ എതിർകക്ഷി പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അടക്കമുള്ള ആശയങ്ങൾ അതിജീവിത കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഉന്നയിച്ചിരുന്നു. കാരണം മെമ്മറി കാർഡ് പരിശോധിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് എന്തുകൊണ്ടാണ് ഇക്കാര്യങ്ങളെ എതിർക്കുന്നത് എന്നൊരു ചോദ്യമാണ് അതിജീവിത നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചത്. ദിലീപിന് ഈ കേസിൽ, മെമ്മറി കാർഡ് കേസിൽ എന്താണ് താല്പര്യം, എന്താണ് കാര്യം എന്നടക്കമുള്ള ചോദ്യങ്ങൾ അതിജീവിത ഉന്നയിച്ചിരുന്നു. ഇതിന്റെ തൊട്ടുപിന്നാലെയാണ് എട്ടാം പ്രതി ദിലീപ് ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരിക്കുന്നത്.
ഓക്കെ, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. തീർപ്പാക്കിയ ഹർജിയിൽ മൊഴിപ്പകർപ്പ് നൽകണമെന്ന ഉത്തരവ് എങ്ങനെ വരും എന്ന ചോദ്യം ദിലീപ് ഉന്നയിക്കുന്നു.